പാലമറ്റം മേഖലയിൽ വീണ്ടും കാട്ടാന ശല്യം ആരംഭിച്ചത് ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നു. പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കുമെന്ന് ആൻ്റണി ജോൺ എം എൽ എ അറിയിച്ചു.
കീരമ്പാറ പഞ്ചായത്തിലെ അഞ്ച്, ആറ് എന്നീ വാർഡുകളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആനകൾ കടന്നുകയറിയത്. വിവിധ കൃഷിയിടങ്ങളിൽ ആനകൾ നാശം വിതച്ചു. ഇടവേളയ്ക്ക് ശേഷം ആനശല്യം വീണ്ടും എത്തിയത് നാട്ടുകാരെ ആശങ്കപ്പെടുത്തുകയാണ്. ആന വാച്ചർമാരുടെയും ആർ ആർ ടിയുടെയും നിരീക്ഷണം ശക്തിപ്പെടുത്തുമെന്ന് സ്ഥലം സന്ദർശിച്ച ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു.
പ്രദേശത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. നേരത്തെ ചാരുപാറയിൽ ഇതിന് സമാനമായ സംഭവം ഉണ്ടായിരുന്നു. അത് വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ആനകളെ തിരിച്ച് പുഴയ്ക്കക്കരെ വനത്തിലേക്ക് കയറ്റിവിടുന്ന നിലയിലാണ് അന്ന് അടിയന്തരമായ ഇടപെടൽ ആ ഘട്ടത്തിൽ നടത്തിയത്. അതിനുശേഷം കുറേ മാസങ്ങളായി ഈ പ്രദേശത്ത് ആനകളുടെ ഒരു സാന്നിധ്യം പിന്നീട് കണ്ടിരുന്നില്ല. ഇപ്പോൾ മിനിഞ്ഞാന്നാണ് വീണ്ടും മൂന്ന് ആനകൾ രാത്രി ഏതാണ്ട് ഒരു മണിയോട് കൂടിയിട്ടാണ് അവിടെ ചീക്കോട് പാലത്തിനടിയിലൂടെ, ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ പാലത്തിനടിയിലൂടെ ക്രോസ് ചെയ്ത് കടന്നു പോകുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ വനം വകുപ്പ് വളരെ ജാഗ്രതയോടുകൂടി ആർ ആർ ടിയുടെ പൂർണ്ണമായ നിരീക്ഷണം, വനം വകുപ്പ് ആർ ആർ ടിയുടെയും അതോടൊപ്പം തന്നെ പ്രത്യേകമായി നിയോഗിച്ചിട്ടുള്ള വാച്ചർമാരുടെയും അടക്കം നിരീക്ഷണം ഈ മേഖലയിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങളീ നിൽക്കുന്ന ഈ പ്രദേശത്ത് കൂവപ്പാറ ഈ നഗറിൻ്റെ തൊട്ട് പിന്നിലുള്ള ജനവാസ മേഖലയിൽ കൃഷിയിടത്തിൽ ആനകൾ മൂന്ന് ആനകൾ എത്തിയെന്നാണ് നാട്ടുകാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വനം വകുപ്പിൻ്റെ കൃത്യമായ ജാഗ്രതയും നിരീക്ഷണവുമെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും പ്രത്യേകിച്ച് ആർ ആർ ടിയുടെ പൂർണ്ണമായ സേവനം ഈ പ്രദേശത്ത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആനകളുടെ ഒരു നീക്കം അത് ഏത് പ്രദേശത്തേക്കാണ് നീങ്ങുന്നത് എന്നെല്ലാം കൃത്യമായി വീക്ഷിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ പെരിയാർ കടത്തി വിടുന്ന നിലയിലേക്കാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
G T V news, Keerampara.